ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. അതായത് തയ്ക്കാൻ അറിയാത്തവർക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടാൻ പോകുന്നത്. നമ്മൾ ലേഡീസിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ആവശ്യമായ വസ്ത്രം എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ ചുരിദാർ. നമ്മൾ എല്ലാ ദിവസവും ചുരിദാറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് പാന്റ്, നൈറ്റി, ബ്ലൗസ്. ഈ നാല് ഐറ്റം ആണ് നമ്മൾക്ക് ഇഷ്ടംപോലെ ആവശ്യമായിട്ട് വരുന്നത് അല്ലേ? പക്ഷേ തയ്ക്കാൻ അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഇതിന്റെ കട്ടിങ് എന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടുള്ളതും ബുദ്ധിമുട്ടായിട്ടുള്ളതുമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ദേ ഇവിടെ എല്ലാത്തിൻ്റെയും പാറ്റേൺ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരേ സൈസ് തന്നെയാണ് കേട്ടോ ഇതെല്ലാ പാറ്റേണും. നമ്മുടെ ചാനലിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കോംബോ ഓഫറിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഓരോന്നായിട്ട് കാണാം. ഇതിപ്പോ ഒരു കസ്റ്റമർക്കുള്ള എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. ഇതിന്റെ പ്രൈസ് ആദ്യം തന്നെ പറയാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ താല്പര്യം ഉള്ളവരാണ് പൈസയൊക്കെ പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ തന്നെ നമുക്ക് വീഡിയോന്റെ സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാലോ. ഇതിന് പ്രൈസ് വരുന്നത് 1999 രൂപ. ആരും ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങളിത് ഓരോന്ന് കൊണ്ട് തയ്പ്പിക്കാൻ കൊടുക്കുമ്പോൾ അറിയാം എത്രമാത്രം ഇതിന് പൈസ നമ്മൾക്ക് കൂടുതലാണ് ആവുന്നത്. ഇതിപ്പോ വൺ ടൈം മാത്രം നമ്മൾ മേടിച്ചാൽ മതി. പിന്നെ അങ്ങോട്ട് നമുക്ക് ലൈഫ് ലോങ് ഇത് വെച്ച് നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ ബ്ലൗസും എല്ലാം ഉണ്ട്, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഏതാ? ചുരിദാർ. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ടോപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോ ഞാനിവിടെ ഒരു എ ലൈൻ ടോപ്പിന്റെ പാറ്റേൺ ആണ്, 4XL സൈസിന്റെ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. 44 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ കൂടെ 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ ഭാഗത്തും ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് ഇതിനെല്ലാത്തിനും കൂടെ തയ്യൽ തുമ്പൊക്കെ മാർക്ക് ചെയ്തിട്ടാണ്. നിങ്ങളുടെ കറക്റ്റ് അളവാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മാർക്കിങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് എ ലൈൻ ആണ്. പിന്നെ വരുന്നത് സ്ലിറ്റ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറെടുക്കണ്ടേ, അപ്പോൾ എ ലൈൻ ഉണ്ട് ഈ ഒരു ഓഫറിൽ. പിന്നെ വരുന്നത് സ്ലിറ്റിന്റെ ടോപ്പാണ്. സ്ലിറ്റിന്റെ ആ ലൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ തയ്യൽ തുമ്പത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കെട്ടിട്ട് നിർത്തിയിട്ട് 1 ഇഞ്ചിലാണ് നമ്മൾക്കുള്ളിലേക്ക് സ്ലിറ്റ് മടക്കി അടിക്കേണ്ടത്. താഴത്തെ ഫ്ലെയർ ഒക്കെ ഇനി നിങ്ങൾക്ക് ഇതിനെ കൂടെ ഒന്നും കൂട്ടുകയോ കുറക്കുകയോ വേണ്ട. ഇത് വെച്ച് തുണിയിൽ മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതി. തയ്ക്കാൻ മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി കേട്ടോ. തയ്ക്കാൻ ഈസിയാണ്, പക്ഷെ കട്ടിങ് ആണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഇത് വെച്ച് ഞാൻ കാണിച്ചു തരാം തുണിയിൽ എങ്ങനെയാണ് ചെയ്യുക എന്ന്. അപ്പോൾ നമ്മുടെ സ്ലിറ്റും കഴിഞ്ഞു, എ ലൈനും കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിനെ കൂടെ വരുന്നതാണ് സ്ലീവ്. എ ലൈനും സ്ലിറ്റിലും സ്ലീവ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ആം ഹോളൊക്കെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെടുത്ത് സെപ്പറേറ്റ് നമ്മളിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സ്ലീവ്. ബാക്ക് സ്ലീവ് നമ്മൾ കുഴിച്ചിട്ടില്ല, ഫ്രണ്ടാണ് കുഴിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിനെ കൂടെ നമുക്ക് ബാക്ക് നെക്ക് ഇതാ ബാക്ക് നെക്ക് വരും, പിന്നെ ഇതിനെ കൂടെ ഫ്രണ്ട് നെക്ക് വരും, പിന്നെ ഒരു ക്രോസ് പീസും കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ പാൻറ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തുണിയിൽ എങ്ങനെയാണ് ചെയ്യുക എന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇല്ലെങ്കിൽ ലാസ്റ്റ് എല്ലാം കൂടെ എടുത്ത് കാണിക്കേണ്ടി വരും. നമ്മൾ തുണി ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ അളവിലുള്ള ഈ ഒരു പാറ്റേൺ ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എ ലൈൻ ആണ് കേട്ടോ. എ ലൈൻ ഞാനിവിടെ 22 ഇഞ്ചിലാണ്, അതായത് റണ്ണിങ്ങിന്റെ വിഡ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് നൈറ്റി ഫാബ്രിക്കാണ്, അതുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം കാണുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ റണ്ണിങ് ഒന്നും ഇല്ല കാണിക്കാൻ വേണ്ടിയിട്ട്, 2-3 നൈറ്റി ബിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ഇതേ അളവിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരെ ചോക്കിന് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുകയോ പെൻസിലാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോവുക, ഇതങ്ങോട്ട് കട്ട് ചെയ്യുക, നമ്മുടെ അളവിൽ റെഡിയായി കിട്ടും. സെയിം ഇതേപോലെ തന്നെ നമ്മൾക്കിതിൽ സ്ലിറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ടഫായിട്ടുള്ളൊരു ഭാഗമാണ് ഈ ഒരു സ്ലിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വിട്ടൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ദേ ഇതങ്ങ് വെച്ചിട്ട് ഇതേ അളവിൽ, അതായത് ഇതേ അളവിൽ ഇതുപോലെ ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് തെന്നി മാറുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, പറന്നു പോവുകയോ ഒന്നുമില്ല. ഒരു പിന്ന് പോലും കുത്തണ്ട കേട്ടോ. നമ്മൾ ഇതിന്റെ മീതെ വെച്ചിട്ട് അങ്ങോട്ട് വരച്ചു പോയാൽ മതി. ഇനിയിപ്പോ സ്ലീവും കൂടെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നെക്കും കാണിക്കാം, സ്ലീവും കാണിക്കാം. ഈ സൈസിന്റെ തന്നെ നൈറ്റിയാണ് ഈ കാണുന്നത്. നൈറ്റി വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾക്ക് ഇത്രയും വണ്ണമുള്ളവർക്കൊക്കെ നമ്മൾ നൈറ്റി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും താഴേന്ന് വേണം ഇങ്ങനെ വെക്കാൻ, എന്നാലേ നമ്മൾക്ക് സ്ലീവിനുള്ള വണ്ണം കിട്ടുള്ളൂ. അതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും താഴേന്ന് ഞാനിങ്ങനെ വെച്ച് കൊടുത്തു. ഈ ഭാഗം കണ്ടോ, ഇതാണ് സ്ലീവിന്റെ ഭാഗം. അപ്പോൾ നമ്മൾക്ക് നൈറ്റിയുടെ സ്ലീവും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് സ്ലീവ്. അപ്പോൾ സ്ലീവ് ഇതുപോലെ വെച്ചിട്ട് കണ്ടോ, ജോയിന്റ് ഇല്ലാത്ത നല്ല അടിപൊളി സ്ലീവ് നമ്മൾക്ക് ഇവിടെ നിന്ന് റെഡിയാക്കി എടുക്കാം. അതോടൊപ്പം നമ്മൾക്ക് ബാക്ക് നെക്ക്, ഇത് വേറെയാണ് കേട്ടോ, ഇത് കുർത്തിയുടെ അല്ല, ഇത് നൈറ്റിയുടെ എക്സ്ട്രാ ഞാൻ എഴുതിയിട്ടുണ്ട് നൈറ്റിന്ന്. അതുപോലെ ബാക്ക് നെക്കിനും നൈറ്റിന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റിയുടെ നെക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. കറക്റ്റ് അളവിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് നമുക്ക് എടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. പിന്നെ വരുന്നതാണ് ബാക്ക് നെക്ക്. അപ്പോൾ ബാക്ക് നെക്കും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ആ ബാക്ക് നെക്കും ഇതാ ഇങ്ങനെ അങ്ങോട്ട് ബാക്ക് പാർട്ടിൽ ഇങ്ങനെ അങ്ങ് വരച്ച് കൊടുക്കുക, കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നൈറ്റിയുടെ കണ്ടല്ലോ, ഇതാ ഇതുപോലെയാണ് നൈറ്റിയുടെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്ക് ഓർഡർ തരുമ്പോൾ നിങ്ങളുടെ അളവിലായിരിക്കും ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് വാട്സാപ്പ് ത്രൂ കിട്ടിയ ഒരു ഓർഡറാണ്. ഇതേപോലത്തെ ഇഷ്ടംപോലെ ഓർഡറുകൾ വാട്സാപ്പ് വഴി തന്നെ വരാറുണ്ട്. ആദ്യമായിട്ടാണ് ചാനലിൽ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ 4XL-ന്റെയും പിന്നെ ഒരു സ്മോൾ സൈസിൻ്റെ ലാർജ് സൈസിൻ്റെ ഒക്കെ എനിക്കിനി പാറ്റേൺ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഞാനപ്പോൾ നമ്മുടെ വാട്സാപ്പ് നമ്പർ കമൻറ്റിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. പ്രൈസ് ഞാൻ പറഞ്ഞു 1999, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി എക്സ്ട്രാ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല. ഓൾ ഇന്ത്യ നമ്മൾ എല്ലായിടത്തും പോസ്റ്റ് വഴി അയക്കുന്നതാണ്.
ഇവിടെ ഒന്ന് കാണിച്ചു തരാം. സ്ലീവ് ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇതേ അളവിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് നമ്മൾ സ്ലീവ് എടുക്കും. ഇനി ആ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഈ അളവിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു വേരിയേഷൻ മനസ്സിലായില്ലേ? ഇതാണ് ഫ്രണ്ടിൽ കുഴിച്ചു വെട്ടേണ്ട ആം ഹോൾ. അപ്പോൾ അതും ചോക്കിനെടുത്തിട്ട് നമ്മൾക്ക് ദാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ ആം ഹോളും റെഡി. ഇനി നമുക്ക് പാൻറ് പിന്നെ ഇപ്പോൾ വെച്ച് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി ഇതെല്ലാം കാണിച്ചു തന്നില്ലേ. ഇനി നമുക്ക് ആ പാൻറ്റൊക്കെ ഒന്ന് കണ്ടുപോകാം. എ ലൈൻ ആൻഡ് സ്ലിറ്റിന് നമുക്ക് ഫ്രണ്ടിലെ ആം ഹോൾ കുഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 15 ഇഞ്ചിൻ്റെ യോക്ക് എക്സ്ട്രാ ഇതിനെ കൂടെ തരുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ദേ ഒരു എ ലൈൻ എടുത്തു. ഇത് തമ്മിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കണ്ടോ? ഇതാണ് ബാക്കിലെ ആം ഹോള്, ഇതാണ് ഫ്രണ്ടിലെ ആം ഹോള്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്ക് ഫ്രണ്ടിലെ ആം ഹോള് കുഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. രണ്ടിനും കൂടെയാണ്, സ്ലിറ്റിനും എ ലൈനും ഒറ്റ ഒരു പീസും മതി, ഒരേ അളവിൻ്റെ ആണല്ലോ. രണ്ട് പാൻറ്റാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓഫറിന് തരുന്നത്. ഒന്ന് സ്ട്രെയിറ്റ് പാൻറ്റും പിന്നെ ഒന്ന് പലാസോ പാൻറ്റും. പലാസോ പാൻറ്റിന് ഒറ്റൊരു പാറ്റേൺ മതി. നമ്മൾക്കിത് വെച്ചിട്ട് ഫ്രണ്ട് ആൻഡ് ബാക്ക് ചെയ്യാം. ഞാനിപ്പോൾ അരവണ്ണത്തിൻ്റെ കൂടെ 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ആയിരിക്കും പാൻറ് വരിക. ഇത് നമുക്ക് അടിയിലേക്ക് മടക്കി വെക്കേണ്ട പോർഷനാണ്. അപ്പോൾ നമ്മളതിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കി അടിക്കും. ബാക്കി വരുന്ന ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അല്ല ഇതുപോലെ കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ കുറച്ച് വേരിയേഷൻ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ പാൻറ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് സ്ട്രെയിറ്റ് പാൻറ്. സിഗരറ്റ് പാൻറ് അല്ല, സ്ട്രെയിറ്റ് പാൻറ് ആണ് വരുന്നത്. സിഗരറ്റ് പാൻറ്റിന് ഇവിടെ ഷേപ്പ് ഉണ്ടാവുമല്ലോ, സ്ട്രെയിറ്റ് പാൻറ്റിന് ഷേപ്പ് ഉണ്ടാവില്ല. അതാണ് ഈ രണ്ട് പാൻറ്റിന്റെ തമ്മിലുള്ള വ്യത്യാസം. ഇത് ഫ്രണ്ട് പാർട്ട്. ഫ്രണ്ട് പാർട്ടിന് വണ്ണം കുറവാണ്. ബാക്ക് പാർട്ട് കാണിച്ചു തരാം. ബാക്ക് പാർട്ടിന് 2 ഇഞ്ച് വിഡ്ത്ത് ലെങ്ത്ത് കൂടുതലായിരിക്കും. ഇവ തമ്മിൽ വെച്ചിട്ട് ഞാൻ ആ ഡിഫറൻസ് കാണിച്ചു തരാം. കണ്ടോ, 2 ഇഞ്ച് വ്യത്യാസം നമ്മൾക്ക് ഇവിടെയും ഇവിടെയും കൂടുതലാണ്. അതുപോലെ ലെങ്ത്തിലാണെങ്കിലും ഇത്രയും വ്യത്യാസം നമ്മൾക്ക് ഉണ്ടാകും. അപ്പോൾ രണ്ട് പാൻറ്. ഇനി വരുന്നത് ബ്ലൗസാണ്. ബ്ലൗസ് പ്രിൻസസ് കട്ടാണ് കേട്ടോ വരുന്നത്. കട്ട് ബ്ലൗസ് സിംഗിളായിട്ട് മേടിക്കുമ്പോൾ 599 ആണ് റേറ്റ് വരുന്നത്. പക്ഷേ ഈ ഒരു ഓഫറിൽ ഭയങ്കര വിലക്കുറവിലാണ് കിട്ടുന്നത്. ബാക്കിയുള്ളതിന് ഓരോ സിംഗിൾ പീസിനും 399 ആണ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കൂട്ടി നോക്കിയേക്കാം. മൊത്തം നമുക്ക് 6 പ്രോഡക്റ്റ് ഉണ്ട്. എങ്ങനെ വന്നാലും ഒരു 2600 മേളിലാവും ഇതെല്ലാം കൂടെ നമ്മൾക്ക് കൂട്ടിയെടുക്കുമ്പോൾ. പക്ഷെ നമ്മളിതൊരു ഓഫറിന് 1999 കൊടുക്കുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ഇവിടെ ഒരു ചെറിയ ടക്കുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ആം ഹോൾ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ നെക്ക് ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ സ്ലീവ് ഫ്രണ്ട് കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസിൻ്റെ സ്ലീവ്. ഇതൊക്കെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ തരുന്നത്. അത് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്കിൽ. ബാക്കിൽ നമ്മൾ കുഴിക്കത്തില്ല. ഇതുപോലെ ഒരു 14 ഇഞ്ച് ലെങ്ത്താണ് ബ്ലൗസിൻ്റെ സ്ലീവിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഇതേ ആം ഹോളിൻ്റെ ഭാഗം. ഫ്രണ്ടിലെ ആം ഹോള് നമ്മൾ കുറച്ച് കടത്തി നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് വെക്കുമ്പോൾ ആ ഒരു വ്യത്യാസം കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പാണ് ഭയങ്കര ഒരു പ്രശ്നം അല്ലേ നിങ്ങൾക്ക്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ് പ്രിൻസസ് കട്ടിന് വരുന്നത്. അതുകൂടാതെ ഇവിടെയും ഉണ്ട്. ഇതാ ഇവിടെയും നമ്മൾ ഒരു ഷേപ്പ് കൊടുത്താലേ നമ്മുടെ ആ ഒരു കപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്ലൗസ് എങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. ബ്ലൗസ് തുണിയിലൊന്ന് കാണിച്ചു തരാം എങ്ങനെയാന്ന്. നമ്മൾ ബ്ലൗസിന് തുണി ഫോൾഡ് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ബാക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഫ്രണ്ട് ഓപ്പൺ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഇതിൻ്റെ മീതെ ഒന്ന് പ്ലേസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത് ആം ഹോളാണ്. ഇതുപോലെ ഇങ്ങനെ ആം ഹോള് വരച്ചു കൊടുത്തു. ഞാനൊരു പിന്നോ ഒന്നും തന്നെ കുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങനെ ഇനി ഇവിടെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് സ്ട്രെയിറ്റ് ഒന്ന് ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു മാർക്കിങ് കൊടുത്തു. അതുപോലെ ഇവിടെയും ഒരു മാർക്കിങ് കൊടുത്തു. എന്നിട്ട് ഇവ തമ്മിലൊന്ന് മുട്ടിച്ചു. എന്നിട്ട് നേരെ ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ടക്കിൻ്റെ പോയിന്റ് വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ബാക്കിലെ നെക്ക്, ഇനി പേപ്പർ മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കിലെ നെക്ക്, പിന്നെ ഇതാ ഇവിടെ ഷോൾഡർ. ഞാൻ ഈ ഒരു പാറ്റേൺ മാറ്റാൻ പോവാം. ബ്ലൗസ് വളരെ ഈസി ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾക്കിതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷൻ വെക്കുമ്പോൾ ഞാൻ ഈ തേര് വശം എടുക്കുന്നില്ല, ചുളി ഉള്ളത് കൊണ്ട് ഞാൻ ഈ തേര് വശം ഒന്ന് ഒഴിവാക്കുവാണ്. നമ്മളിത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഞാൻ എക്സ്ട്രാ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ തുണി ഡയറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ആ ഒരു 1/4 ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തേക്കണം. അതെന്തിനാ, പടി വെക്കുമ്പോൾ, അതായത് ഹുക്സും അയ്യും വെക്കുമ്പോൾ ആ ഭാഗത്തേക്ക് വേണ്ട അളവാണ്. എന്നിട്ട് ഞാൻ ദേ ഇവിടെ ഇതുപോലെ ഇങ്ങനെ വീണ്ടും ആ ഒരു ഷേപ്പ് താഴെ കണ്ടോ, ഇതുപോലെ ഒരു ഇഞ്ചൊക്കെ നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തേ. ഇനി അടുത്തത് നമുക്ക് നെക്ക് വരക്കാം. നെക്കും ഇങ്ങനെ അങ്ങ് വരച്ചു. പിന്നെ ഇതിൻ്റെ ഷോൾഡറും വരച്ചു. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആ മറ്റേ ഭാഗം, ഇതാണ് നമ്മളുടെ ഈ ഒരു ഭാഗം. അപ്പോൾ ഈ ഭാഗം വെക്കുമ്പോൾ സ്ട്രെയിറ്റ് വെച്ച് കൊടുക്കുക. അതായത് ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ നമ്മൾക്ക് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത പോലെ തന്നെ വെച്ച് കൊടുത്തു. ഇനി അങ്ങനെ വെച്ചില്ലും കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണമെങ്കിൽ മാറ്റാം കേട്ടോ. ഈ അളവിൽ തന്നെ ഇതൊന്ന് നമുക്ക് മാർക്ക് ചെയ്ത് എടുത്താൽ മതി. അപ്പം ഇതുപോലെ ഇങ്ങനെ ഈ ഭാഗത്ത് നിന്നും ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്യാം. ഈ ഒരു ബ്ലൗസിൻ്റെ പ്രത്യേകത, നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് അളവും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പം ഇതുപോലെ ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. ഈ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ടുള്ള മാർക്കിങ് നമ്മൾക്ക് കിട്ടും. ഇനി ഇത് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് സ്ലീവ്, ഇപ്പം എന്തായാലും ഇത്രയും കാണിച്ചു. ഇനി ഞാൻ ആ സ്ലീവും കൂടെ ഒന്ന് കാണിക്കാൻ പോവാം. ആ ആം ഹോൾ എങ്ങനെയാണ് ചെയ്യുകയെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് എപ്പോഴും ചെയ്യേണ്ടത് ഈ ബാക്ക് വശമാണ്. എന്ത് ഈസി ആയിട്ടാണല്ലേ ഞാൻ മാർക്ക് ചെയ്ത് പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾക്ക് സ്ലീവിനെ കൂടെയൊക്കെ ഞാൻ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ സ്ലീവ് റെഡിയാണ്. ഇനി ആ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിക്കാൻ വേണ്ടിയിട്ട് ഈ സെൻറ്റർ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഈ ഭാഗം കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ചോക്കിന് ഇതാ ഇതുപോലെ ഫ്രണ്ട് പാർട്ട് മാത്രം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ തയ്യൽ ഇഷ്ടമുണ്ടായിട്ടും അത് ചെയ്യാൻ പറ്റാതെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പാറ്റേണൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത്രേ ഉള്ളൂ, എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എങ്ങനെ ചെയ്യണം എന്ന് വരെ കാണിച്ച് തന്നിട്ടുണ്ട്. ഇത് കൂടാതെ വേറെയും കുറച്ച് കാര്യങ്ങൾ നമുക്ക് പാറ്റേൺസിൽ വരുന്നുണ്ട് കേട്ടോ. അത് എക്സ്ട്രാ ആണ്, ഇതിൻ്റെ കൂടെ ഉള്ളതല്ല. 1999 രൂപയ്ക്ക് നമുക്ക് hairline, slit, nighty, palazzo, straight pant, പിന്നെ പ്രിൻസസ് കട്ട്, ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു 10 നെക്ക് ഡിസൈൻസും കൂടെ ഈ ഒരു കസ്റ്റമറിന് വേണ്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് വേറെ പേയ്മെന്റ് ആണേ, ഇത് 399-ന്റെ പേയ്മെൻറ്റാണ്. അത് കാണിച്ചു തരാം. ഇതാ നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. നമുക്ക് പാച്ച് വർക്ക് ഉണ്ട്, ഇതുപോലെ നെക്ക് ലൈനിൽ വരുന്നുണ്ട്, പിന്നെ നല്ല ലോങ് ആയിട്ടുള്ള വർക്ക് ഉണ്ട്. അങ്ങനെ 3 സെക്ഷനായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഈ നെക്ക് ലൈനിൽ തന്നെ ഉള്ള ഒരു ഡിസൈനാണ്. ഫസ്റ്റ് ഡിസൈൻ ബ്ലാക്കിനെ വരെ വെക്കാം, അപ്പോൾ നല്ല പെട്ടെന്ന് എടുത്തറിയാൻ പറ്റും. ഇതാ നമുക്കിതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഇതിൽ യു എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ 10 ഡിസൈൻസാണ്. നമ്മൾക്ക് വി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കാണിച്ചു തരാം. ഇത് കാണിച്ചു തരട്ടെ, കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണിത് കട്ട് ചെയ്യുന്നതെന്ന് അറിയണ്ടേ. അപ്പോൾ ഇതും കൂടി മാറ്റി വെച്ചിട്ട് ഒരെണ്ണം. അപ്പോൾ തുണി നമ്മൾ ഇങ്ങനെ വേണം മടക്കിയിടാൻ.
ഈ നെക്ക് ചെയ്യാൻ പോവാണ്. തുണി ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തു. ചുളിവില്ലാത്ത ഭാഗം കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ നെക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് വരത്തക്ക രീതിക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടതൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത് ഇങ്ങനെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. തുണി മടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നു. നമ്മളിങ്ങനെ കട്ട് ചെയ്തു. ഞാനിവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുവാണേ ഈ ഒരു പീസ്. ഇനി ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് നമ്മളുടെ നെക്ക് ഡിസൈൻ. ഓപ്പൺ ചെയ്യുമ്പോഴേ ഈ ഒരു നെക്കിൻ്റെ യഥാർത്ഥ ഭംഗി. ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്താണെന്നൊരു പിടുത്തവും കിട്ടില്ല. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴേ ഈ ഡിസൈൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതൊക്കെയുണ്ട് കേട്ടോ. അതായത് ഇത് നോക്കിയേ, റൗണ്ട് വന്നിട്ട് ഇവിടെ ചെറിയൊരു വി ഷേപ്പിൽ ഇങ്ങനത്തെ നെക്കുണ്ട്. ഇനി ഇതിൽ യു ഉണ്ട്. യു പക്ഷെ ഞാനിപ്പോൾ നോക്കിയിട്ട് കാണാനില്ല. യു ആദ്യം നോക്കിയിട്ട് കണ്ടില്ല. യു ഉണ്ട്. പിന്നെ ഇത് ഇതുപോലത്തെ ഒരു സ്ട്രെയിറ്റ് വന്നിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിന്നെ സ്ക്വയർ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഷേപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഓവൽ ഷേപ്പ് ഉണ്ട്. ഇത് വി ആണ്. വി എന്ന് വെച്ചാൽ കർവ് വി ആണ് കേട്ടോ. കറക്റ്റ് വി ഇതാണ്. സ്ട്രെയിറ്റ് വിയും കർവ് വിയും തമ്മിലുള്ള ഡിഫറൻസ്. പിന്നെ ഒരു ആലില കഴുത്തുണ്ട്. പിന്നെ ഇതുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 10 നെക്ക് ഡിസൈൻസ്. അപ്പോൾ വേണ്ടവരെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തിട്ടേക്കാം വാട്സാപ്പ് നമ്പർ, അതിൽ വരിക കേട്ടോ. പ്രൈസ് ഞാൻ പറഞ്ഞു, ചുമ്മാ ഇതിൻ്റെ പ്രൈസ് അന്വേഷിക്കാൻ വേണ്ടി ഹായ് ബൈ ഇടാൻ വരരുത്. 1999 രൂപ. ഇതില്ല കേട്ടോ, ഇത് വേറെയാണ്. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയെന്നേ ഉള്ളൂ. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. സിംഗിളായിട്ട് എടുക്കുമ്പോൾ പ്രിൻസസ് കട്ട് ഒഴികെ ബാക്കിയുള്ളത് എല്ലാത്തിലും 399 രൂപ. വൺ പീസ് മാത്രം മതിയെങ്കിൽ എക്സ്ട്രാ നമ്മൾക്കൊരു 52 കൊറിയർ ചാർജ് വരും കേട്ടോ. 2 പീസ് മുതൽ കൊറിയർ ചാർജ് ഇല്ല. അങ്ങോട്ടേക്ക് എത്ര പീസ് എടുത്താലും കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഈ ഒരു കോംബോ ഓഫറും കൊറിയർ ചാർജ് ഇല്ല, 1999 രൂപയ്ക്ക്. അപ്പോൾ ശരി, thank you.